കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ SFI പ്രവർത്തകരും വിദ്യാർത്ഥികളും തമ്മിലുണ്ടായ വാക്കേറ്റത്തെ തുടർന്ന് ആരോഗ്യ സർവകലാശാല ഇന്റർസോൺ കലോത്സവ സ്വാഗത സംഘ രൂപീകരണം തടസ്സപ്പെട്ടു. കോളേജുമായോ ആരോഗ്യ സർവകലാശാലയുമായോ ബന്ധമില്ലാത്തവരെ സ്വാഗത സംഘം സമിതിയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചെന്നാരോപിച്ചായിരുന്നു തർക്കം. നന്ദഗോപാൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നു. നന്ദഗോപാൽ, വിശദാംശങ്ങൾ.
ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്റർസോൺ കലോത്സവവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു സ്വാഗത സംഘം രൂപീകരണം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സ്വാഗത സംഘം രൂപീകരണത്തിലേക്ക് SFI പുറത്തുനിന്നും ആളുകളെ കൊണ്ടുവന്നു എന്ന് ആരോപിച്ചാണ് അവിടെ ഉണ്ടായിരുന്ന മറ്റു വിദ്യാർത്ഥികൾ ഒരു തർക്കത്തിലേക്ക് പോയത്. ഇവരെ ഇതിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല, ഇത് അംഗീകരിക്കില്ല എന്നുള്ളതായിരുന്നു വിദ്യാർത്ഥികളുടെ പക്ഷം. ഇതോടെ ഇവിടെ ഒരു തർക്കമുണ്ടാവുകയും ചെയ്തു. വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത് SFI പുറത്തുനിന്നും ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, അതായത് സ്വാഗത സംഘത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് വിദ്യാർത്ഥികളുടെ ആരോപണം. ഇതോടെ തർക്കം രൂക്ഷമായപ്പോൾ ഈ സ്വാഗത സംഘം രൂപീകരണം നിർത്തിവെക്കുകയായിരുന്നു. ആളുകൾ അവിടെ നിന്നും തിരിഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ വിഷയത്തിലൊരു പരിഹാരം ഇതുവരെ ആയിട്ടില്ല.